Sanmay'S Diary എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് എൻ്റെ ഏറ്റവും പുതിയ വാഹനമായ ചേതക്കിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് പേർ താഴെ കമൻറ്റ് ചെയ്തിരുന്നു ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് വണ്ടീനെക്കുറിച്ച് നേരെ പരി പോവാം, വണ്ടീനെക്കുറിച്ചുള്ള കാര്യത്തിലേക്ക് പോവാം. ഒരുപാട് സംസാരിച്ച് ഞാൻ സമയം കളയുന്നില്ല. ഇപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ ചേതക്കിൻ്റെ ഫേസ് ലിഫ്റ്റ് വാഹനം. ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ വാഹനമാണ് ഞാൻ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇത് മുൻവശം നോക്കുകയാണെങ്കിൽ പഴയ ചേതക്കുമായിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇവിടുത്തെ ഡി ആർ എൽ ലൈറ്റിന് മാത്രം ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതൊരു ഫ്ലോട്ടിംഗ് റണ്ണിങ് ടൈപ്പ് ലാമ്പായിട്ട് വന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇങ്ങനെയുള്ളൊരു ഗ്രില്ല് ടൈപ്പ് ഡിസൈനൊക്കെ പണ്ടത്തെ ചേതക്കുമായിട്ട് തന്നെ സിമിലർ തന്നെയാണ്. ബാക്കി ഡിസൈനുകളൊന്നും ഫ്രണ്ടിൽ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. ഈ ഫുൾ ഓപ്ഷനിൽ മാത്രമാണ് മുമ്പിൽ ഡിസ്ക് ബ്രേക്കിന് പകരം ഡിസ്ക് ബ്രേക്ക് വരുന്നത്. ബാക്കി എല്ലാത്തിനും വണ്ടി രണ്ട് മോഡലിലും ഡ്രം ബ്രേക്കുകളാണ് വരുന്നത്. ഇത് ഈ ഫുൾ ഓപ്ഷൻ മോഡലിൻ്റെ സീറോ വൺ എന്ന് പറയുന്ന മോഡലിലെ അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇനി സൈഡിലോട്ട് വരുവാണെങ്കിൽ, സൈഡിലെ കാഴ്ചയിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ ചേതക്ക് എന്നുള്ള ഒരു ആനിമേഷൻ രീതിയിലുള്ള സ്റ്റിക്കർ ഇവിടെ പതിപ്പിച്ചിട്ടുണ്ട്. ഇത് പഴയ മോഡലുകൾക്കൊന്നുമില്ല. ഇപ്പോൾ ഏറ്റവും റീസെൻ്റ് ആയിട്ട് ഇറങ്ങിയ മോഡലിനാണ് ഇങ്ങനെ ഒരു ആനിമേഷൻ സ്റ്റിക്കർ ഉള്ളത്. അതിൻ്റെ താഴെയായിട്ട് ഒരു സ്പോട്ടി ആയിട്ടുള്ള ഒരു മറ്റൊരു സ്റ്റിക്കർ കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. അത് വാഹനത്തിനൊരു സ്പോട്ടി ലുക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇനി പിന്നാമ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ, പിൻവശത്തേക്ക് പോവുകയാണെങ്കിൽ പാനൽ ഒറ്റ ഒരു അച്ചിൽ വാർത്തെടുത്ത പോലെ ഇങ്ങനെ നമ്മൾ ഉരുട്ടിങ് എടുത്തിരിക്കുകയാണ്. അതൊരു നല്ലൊരു ഭംഗി തന്നെ വാഹനത്തിന് കൊടുക്കുന്നുണ്ട്. സാധാരണ ഒരു ഇലക്ട്രിക് വാഹനത്തിന് ചേരാത്ത രീതിയിലുള്ള ഡിസൈൻ, അതായത് ഒരു ശരിക്കും ഒരു സ്കൂട്ടർ എങ്ങനെയാണോ ഒരു സാധാരണ സ്കൂട്ടറിന്റെ അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു ഇലക്ട്രിക് വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു ഇലക്ട്രിക് വാഹനമാണെന്ന് പറയത്തില്ല. സാധാരണഗതിയിൽ നമ്മൾ ഇപ്പം വിപണിയിലുള്ള ഒരുപാട് ഇലക്ട്രിക് വാഹനങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഒലയുടെ വാഹനങ്ങൾ, അതുപോലെ തന്നെ ഏതറിന്റെ വാഹനങ്ങൾ, അതിനൊക്കെ ഒരു ഒരു പ്രത്യേക രീതിയിലുള്ള ഡിസൈൻ തന്നെയാണ്. മറ്റ് സ്കൂട്ടറിൽ നിന്ന് വ്യത്യസ്തമായ ഡിസൈൻ ആണെങ്കിൽ ചേതക്കിലേക്ക് വരികയാണെങ്കിൽ ഒരു ഒരു ടിപ്പിക്കൽ സ്കൂട്ടറിന്റെ ഡിസൈൻ തന്നെയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അതൊരു പ്രത്യേകിച്ച് അതിനെ മാറ്റി നിർത്തുന്ന, അതുകൊണ്ട് തന്നെയായിരിക്കണം ചേതക്ക് നമ്പർ വൺ സെല്ലിംഗ് ആയിട്ടുള്ള ഒരു സ്കൂട്ടറായി, ഇ വി സ്കൂട്ടറായി മാറിയത്. ഇനി നമ്മൾ ഇവിടെ ഒരു ഫൂട്ട് റെസ്റ്റിന്റെ കാര്യത്തിൽ വരുവാണെങ്കിൽ പുറകിലിരിക്കുന്ന ആൾക്ക് ഇവിടെ ഒരു ഫൂട്ട് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല രീതിയിൽ നല്ല ഫിനിഷിങ്ങോടെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ ബോഡിയോട് ചേർത്ത് വെക്കാം. അപ്പൊ അത് നല്ലൊരു ഭംഗിയിൽ ചെയ്തിട്ടുമുണ്ട്. സ്പേസ് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വേണ്ട നമുക്ക് അത്യാവശ്യം വേണ്ട വണ്ടിയുടെ ചില പരിപാടികളൊക്കെ, ടച്ചപ്പ് പരിപാടികളൊക്കെ നടത്താനുള്ള ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചാർജർ പോർട്ട്, ഒരു സി ടൈപ്പ് ചാർജർ ഇവിടെ ഫോണൊക്കെ വെച്ച് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അത് വളരെ ഉപകാരപ്രദമാണ്. കാരണം നമ്മളെ ഫോണൊക്കെ ഇവിടെ വെച്ച് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ ഫോൺ റിങ് ചെയ്യുകയാണെങ്കിൽ, കണക്ട് ചെയ്യുകയാണെങ്കിൽ ഫോണിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇതിൻ്റെ ഡിസ്പ്ലേയിൽ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. അതുപോലെ ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, വീട്ടിലെ താക്കോല്, വീടിൻ്റെ താക്കോല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഇവിടിൻ്റെ ഈ ഇൻഡിക്കേറ്റർ ലൈറ്റിൻ്റെ ബട്ടൺ, റിവേഴ്സിൻ്റെ ലൈറ്റ്, അതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ബജാജ് നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്.
അടുത്തതായിട്ട് എല്ലാവർക്കും ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, എത്രയാണ് ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി, എത്രയാണ് ഇതിൻ്റെ ചാർജിങ് ടൈം. അതായിരിക്കും എല്ലാവർക്കും ആകെ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യം, അത് തന്നെയായിരിക്കും. അപ്പോൾ ഇതിന് three point five kilo watt ഹവറിൻ്റെ ഒരു ബാറ്ററിയാണ് ഇതിനുള്ളത്. അപ്പം സീറോ ടു എയ്റ്റി പെർസെൻറ്റേജ് കയറാൻ മൂന്ന് മണിക്കൂറാണ് കമ്പനി പറയുന്നത്. മറ്റ് ഇലക്ട്രിക് സ്കൂട്ടറെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചാർജിങ് ടൈം ഇതിന് കുറവാണെന്ന് തന്നെ നമുക്ക് പറയാം. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസിൽ എനിക്കൊരു നാലര മണിക്കൂർ കൊണ്ടൊക്കെ ഒരു ten to hundred percentage charge ആയിട്ടുണ്ട്. നല്ല സ്പീഡിൽ ചാർജ് കയറുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ കാര്യത്തിലൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നല്ല ചാർജിങ് നല്ല രീതിയിൽ കയറുന്നത്, വണ്ടി ഓടിക്കാൻ നല്ല സ്മൂത്താണ്. നമുക്കധികം ഹമ്പിലൊക്കെ കയറുമ്പോൾ അധികം വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. കുറച്ച് സസ്പെൻഷൻ ഹാർഡാണെങ്കിലും അത് വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ യാത്രയിൽ ഞാനൊരു ഒരു ദിവസം ഒരു എഴുപത് കിലോമീറ്ററൊക്കെ അപ്പ് ആൻഡ് ഡൗൺ യാത്ര ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്കത് വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. ചാർജിങ്ങൊക്കെ വളരെ സ്പീഡായി കയറുന്നുണ്ട്. പിന്നെ ആ ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് അറിയാനുള്ളൊരു കാര്യം, ഇതിനകത്തൊരു ടെക് പാക്ക് എന്ന് പറഞ്ഞൊരു ഓഫർ ഉണ്ട്. ആ ടെക് പാക്ക് ചെയ്താൽ മാത്രമാണ് ഇതിനകത്ത് സ്പോർട്സ് മോഡും അങ്ങനെയുള്ള നാവിഗേഷൻ ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ ഇതിൻ്റെ ജിയോ ഫെൻസിങ് പോലുള്ള ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ടെക് പാക്ക് അതിനൊരു അഡീഷണൽ ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് നമ്മൾ അഡീഷണൽ ചെയ്യേണ്ടി വരും. അത് ചെയ്യുമ്പോഴായിരിക്കും അങ്ങനെയുള്ള ഫീച്ചേഴ്സ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി അയ്യായിരം രൂപ കൊടുത്തിട്ട് ഒരു ടെക് പാക്ക് ഇനാബിൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് സ്പോർട്സ് മോഡ് കിട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ സ്പോർട്സ് മോഡിൻ്റെ ആവശ്യമില്ല, നോർമൽ മോഡ് ശരിക്കും പറഞ്ഞാൽ സ്പോർട്സ് മോഡിൻ്റെ ആവശ്യമില്ല. നോർമൽ മോഡിൽ തന്നെ നമുക്കൊരു സിക്സ്റ്റി പ്ലസ് ഒക്കെ സ്പീഡിൽ സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. സ്പോർട്സ് മോഡ് നമുക്കൊരു കയറ്റം കയറുമ്പോഴോ ഡബിളൊക്കെ എടുത്ത് പോകുമ്പോൾ മാത്രമേ സ്പോർട്സ് മോഡിന് ആവശ്യം വരുന്നുള്ളൂ. സാധാരണ നോർമൽ യൂസിന് സ്പോർട്സ് മോഡിന് ആവശ്യമില്ലാതെ തന്നെ നമുക്ക് വണ്ടി എടുത്ത് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഞാനപ്പോൾ ചുരുക്കി പറയാം, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പറയുകയാണെങ്കിൽ chetak E V ഈ ത്രീ ഫൈവ് സീറോ വൺ എന്ന മോഡൽ ഞാൻ സംതൃപ്തനാണ്. എനിക്ക് ഇത്രയും ഒരു ടു ഹൺഡ്രഡ് കിലോമീറ്ററോളം ഞാൻ ആകാനായി. ഇതുവരെയായിട്ട് എനിക്കങ്ങനെ ഒരു മോശം എക്സ്പീരിയൻസ് വന്നിട്ടില്ല. എനിക്ക് യാത്രാ സുഖവും അതുപോലെ തന്നെ ചാർജ് ചെയ്യാനുള്ള ഒരു സമയവും എല്ലാം കുറവ് തന്നെയാണ്. യാത്രാ സുഖം നല്ല രീതിയിൽ അനുഭവപ്പെടുന്നുണ്ട്. അപ്പം ഒരു നാല് മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഫുൾ ചാർജ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഈ തിരക്ക് പിടിച്ച ഈ കാലത്തിന് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് Chetak E V three five zero one എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. ഇനി കൂടുതൽ വീഡിയോ സംശയമുള്ളവർ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക, അതിനുള്ള മറുപടി ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. ബൈ.